നമസ്കാരം. pahalgam ആക്രമണത്തിൽ ഭീകരർ എടുത്തത് 26 പുരുഷ ജീവനുകളാണ്. മാഞ്ഞത് 26 പേരുടെ സിന്ദൂരം. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമായ യുവതിയുടെ കണ്ണീരടക്കം ഓപ്പറേഷൻ സിന്ദൂർ വിവാഹിതരായ ഇന്ത്യൻ സ്ത്രീകൾ ധരിക്കുന്ന സിന്ദൂരക്കുറിയെ ഓർമ്മിപ്പിക്കുന്ന പേര് നൽകിയത് pahalgam ഇലെ വിധവകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയാണ്. നരേന്ദ്രമോദിയാണ് ആ പേര് തിരഞ്ഞെടുത്തത്. ഇന്ന് അർദ്ധരാത്രി 1:30-ക്ക് നടന്ന ഇന്ത്യയുടെ സംയുക്ത സൈനിക സേന അംഗങ്ങൾ ശക്തമായ തിരിച്ചടിയാണ് നൽകിയത്. 1:28-ന് ഇന്ത്യൻ സൈന്യം ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, എല്ലാം സജ്ജമാണെന്ന്. ഒരു പേര് അഥവാ ഒരു നാമം എന്നത് ഒരു മെസ്സേജാണ്. ഇന്ന് അതിരാവിലെ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ സേനയുടെ മാസ്മരിക പ്രകടനത്തിൽ ഇസ്ലാമിസ്റ്റുകൾ തകർന്ന് തരിപ്പണമായി. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ 9 കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യ pahalgam ഭീകരാക്രമണത്തിന് മറുപടി നൽകിയപ്പോൾ ഭീകരരെ ഏത് കോണിൽ ചെന്നിരുന്നാലും ഇന്ത്യ തിരഞ്ഞു പിടിച്ച് കൊല്ലുമെന്ന് modi അന്ന് ബീഹാറിൽ പറഞ്ഞത് ഇവിടെ യാഥാർത്ഥ്യമായി. കൃത്യമായ ദൃശ്യങ്ങളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ നടന്ന പത്രസമ്മേളനത്തിൽ ഇന്ത്യ പുറത്തുവിട്ടിരുന്നത്. ഇനി പാകിസ്ഥാൻ പറയരുത് നമുക്കൊന്നും അറിയില്ല, നമ്മളൊന്നും കണ്ടിട്ടില്ല, എവിടെ തെളിവെന്ന്. പാകിസ്ഥാനെ പിന്താങ്ങി നടക്കുന്ന കുറെ രാഷ്ട്രീയ നേതാക്കന്മാരുമുണ്ട്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ. അവരും പറയരുത് എവിടെയാണ് തെളിവെന്ന്. രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസ് നേതാക്കളടക്കം കണ്ണ് തുറന്ന് കാണാൻ വേണ്ടിയാണ് ആക്രമണം നടത്തുന്നതിന് മുമ്പും നടത്തിയതിനു ശേഷമുള്ള ഓരോ ദൃശ്യങ്ങളും ഇന്ത്യൻ സേനാംഗങ്ങൾ ഒപ്പിയെടുത്ത് ലോകത്ത് മുമ്പാകെ പുറത്തുവിട്ടത്. ശക്തമായ തെളിവുകളാണ് ഇന്ത്യ ഇപ്പോൾ പ്രസ് മീറ്റിൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിന്റെയും വിവാഹ ജീവിതത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായാണ് സിന്ദൂരരേഖയിൽ ചാർത്തുന്ന ആ ചുവന്ന പൊട്ടിനെ ഇന്ത്യൻ സ്ത്രീകൾ കണക്കാക്കുന്നത്. pahalgam ആക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. പല കുടുംബങ്ങളും അനാഥമായി. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർ ഇനി എന്ത് എന്നറിയാതെ നിത്യ ദുഃഖത്തിലായി. pahalgam ഇലെ താഴ്വരയിൽ കൺമുന്നിൽ രക്തം പൊടിഞ്ഞ് ജീവൻ വെടിയേണ്ടി വന്നവരുടെ ഭാര്യമാരുടെ കണ്ണീർ ഇതുവരെ തോർന്നിട്ടില്ല. അവർക്കുള്ള ആദരമായാണ് സൈനിക ദൗത്യത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടത്. അത് 16 ദിവസം തികയുന്നതിന് മുന്നേ. പ്രത്യാക്രമണത്തിന്റെ വിവരം വെളിപ്പെടുത്തി ഇന്ത്യൻ സൈന്യം പങ്കുവച്ച പോസ്റ്റിലും ചിതറിത്തെറിച്ച സിന്ദൂരത്തിന്റെ ചിത്രമാണുള്ളത്. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരും. pahalgam ഭീകരാക്രമണത്തിലെ കണ്ണീർ കാഴ്ചയായിരുന്നു 6 ദിവസം മുമ്പ് മാത്രം വിവാഹിതയായ ഹിമാൻഷി നർവാളിന്റെ ചിത്രം. മധുവിധു ആഘോഷിക്കാനെത്തിയ കാശ്മീരിലെത്തിയ ഇവരുടെ വിധി മറ്റൊന്നായിരുന്നു. ഭർത്താവും നേവി ഓഫീസറുമായ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികിൽ കണ്ണീരോടെയായിരുന്നു ഹിമാൻഷിയുടെ ചിത്രം. ആ ഒരു ചിത്രം എല്ലാവരുടെയും വിഷമത്തിലാക്കി. വിനയ് നർവാളിന്റെ സംസ്കാര ചടങ്ങിൽ സിന്ദൂരമണിയാതെ പങ്കെടുത്ത ഹിമാൻഷിയെയും ഇന്ത്യ കണ്ടിരുന്നു. ഹിമാൻഷി എന്ന് ചോദിച്ചപ്പോൾ ആ ഇസ്ലാമിസ്റ്റ് ഭീകരർ പറഞ്ഞത് ഇങ്ങനെയാണ്, പോയി മോദിയോട് പറയാൻ. അതേ modi തന്നെയാണ് ഇന്ന് ഭീകരർക്ക് കൊടുത്തത്, പോയി ഷഹബാസ് ഷെരീഫിനോട് പറയാൻ, നിന്റെ കാലൻ വരുന്നുണ്ടെന്ന്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.